Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. വിവിധ സാമൂഹിക, മാനുഷിക, വിദ്യാഭ്യാസ വിഷയങ്ങളും ന്യൂനപക്ഷ ക്ഷേമവും ചർച്ചയായ കൂടിക്കാഴ്ചയിൽ അന്താരാഷ്ട്ര തലത്തിലെ സമകാലിക സംഭവ വികാസങ്ങളും സംസാര വിഷയമായെന്ന് കാന്തപുരം അറിയിച്ചു. റംസാൻ സന്ദേശവും സംഘം പ്രധാനമന്ത്രിക്ക് കൈമാറി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, S Y S president doctor Muhammad Abdul Hakeem Azhari എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കാന്തപുരം നടത്തിയ കേരള യാത്രക്കിടെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവർ ഉന്നയിച്ച ആവശ്യങ്ങൾ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
നിർത്തലാക്കിയ മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പ് പുനഃസ്ഥാപിക്കണമെന്നും ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി കേന്ദ്ര സർക്കാർ അടുത്തിടപഴകേണ്ടതിന്റെ ആവശ്യകതയും സംസാര വിഷയമായതായി കാന്തപുരം ഫേസ്ബുക്കിൽ കുറിച്ചു. പുരാതന മസ്ജിദുകളുടെയും ഇസ്ലാമിക പൈതൃക സ്മാരകങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കണമെന്നും വഖഫ്, എസ് ഐ ആർ വിഷയങ്ങളിലെ ആശങ്കകൾ പരിഹരിക്കണമെന്നും സമ്പൂർണ്ണ വികസനത്തോടൊപ്പം സന്തോഷ സൂചികയ്ക്കും മാനവ വികസനത്തിനും പ്രാധാന്യം നൽകണമെന്നും സംഘം ആവശ്യപ്പെട്ടു. ബറേലി സംഭവത്തിലുൾപ്പെടെ നിരപരാധികൾക്ക് നീതി ലഭ്യമാക്കണമെന്നും ഉത്തരേന്ത്യയിലെ ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെന്നും ചർച്ചയിൽ ആവശ്യമുയർന്നു. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ മലപ്പുറം സെന്റർ വികസനം, ദക്ഷിണേന്ത്യയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രെയിൻ സർവീസുകൾ എന്നിവയും ചർച്ചയായി. ജംഇയ്യത്തുൽ ഉലമയുടെയും മർക്കസിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും ഇന്ത്യയുടെ യശസ്സ് ഉയർത്തുന്ന ആഗോള ഇടപെടലുകളും പ്രശംസനീയമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടുവെന്നും അദ്ദേഹം അറിയിച്ചു. അതോടൊപ്പം കഴിഞ്ഞ പത്ത് വർഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശയാത്രാ ചെലവ് എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയെന്ന് വിദേശകാര്യ മന്ത്രാലയം. സുരക്ഷാ ക്രമീകരണങ്ങൾ, ഔദ്യോഗിക പ്രതിനിധികൾ, മാധ്യമ സംഘം എന്നിവരുടെ ചെലവുകൾക്കാണ് ഈ തുക ഉപയോഗിച്ചതെന്നും ആതിഥേയത്വ ചെലവുകൾ ഭൂരിഭാഗവും ആതിഥേയ രാജ്യമാണ് വഹിച്ചതെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ലോക്സഭയിൽ ടി എം സി അംഗം ജൂൺ മൊലിയക്ക് വിദേശകാര്യ സഹമന്ത്രി പാബിത്ര മാർഗരിറ്റ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഏറ്റവും ചെലവേറിയ വിദേശയാത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലെ ഫ്രാൻസിലേക്ക് നടത്തിയതായിരുന്നുവെന്നും ചെലവായത് ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയെന്നും മറുപടിയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രിയുടെ വിദേശയാത്രകൾക്കായി ചെലവായത് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയിലേറെയെന്നും രണ്ടായിരത്തി ഇരുപതിൽ പ്രധാനമന്ത്രി വിദേശയാത്രകൾ ഒന്നും നടത്തിയിട്ടില്ലെന്നും മറുപടിയിൽ പറയുന്നു.